Hi, hello, നമസ്കാരം. Kayamkulam Junction എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നല്ല ചിക്കൻ ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ടാണ്. അത് വെറും ചിക്കൻ ബിരിയാണി അല്ല, ദം ചെയ്ത ചിക്കൻ ബിരിയാണി, അത് ഫ്രൈ ചെയ്ത ചിക്കനാണ് കേട്ടോ. നമ്മുടെ കല്യാണ വീട്ടിലേക്ക് നമ്മുടെ ചിക്കൻ ബിരിയാണി എന്ന് പറയില്ലേ, എന്ന് പറയുന്ന പോലെയുള്ളൊരു ചിക്കൻ ബിരിയാണിയാണ്. അപ്പൊ നമുക്ക് സ്പോട്ട് പരിചയപ്പെട്ടാലോ? ഹലോ ഇക്ക, നമസ്കാരം.
നമസ്കാരം.
നമ്മള് ഇവിടെ ചിക്കൻ ദം ബിരിയാണി കിട്ടുന്നെന്ന് പറഞ്ഞല്ലോ, അത് എത്ര നാളായി തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 2.5 വർഷത്തോളം ആവും.
2 വർഷത്തോളമായി. അപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ് ഇവിടെ തന്നെയായിരുന്നോ? നമ്മൾ ഇവിടെ തന്നെയായിരുന്നു അല്ലേ?
ഇവിടെ തന്നെ ആയിരുന്നു. വീട്ടിൽ നിന്ന് വെച്ചോണ്ട് വരിക.
വീട്ടിൽ നമ്മൾ വെച്ചുകൊണ്ട് വരുവാണ്. ഇക്ക തന്നെയാണോ അതോ വേറെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ?
നമ്മുടെ മകനെ ഹെൽപ്പ് ചെയ്യും.
ആരാണ്?
മകനെ
മകനും ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിട്ടല്ലേ? അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ മകനും ഇക്കായും വീട്ടിലെല്ലാവരും കൂടെ ചേർന്ന് റെഡിയാക്കി കൊണ്ടുവരും അല്ലേ?
ശരി, ഇത് റെഡിയാക്കി കൊണ്ടുവരും.
എത്ര മണിയാകുമ്പോ ഇവിടെ എത്തും നമ്മൾ? ഏകദേശം
ഇവിടെ ഒരു 10 മണി 10:30 ആകുമ്പോഴൊക്കെ എത്തും.
10:30 ആകുമ്പോ എത്തും. അപ്പൊ ഏകദേശം ഇത് എത്ര മണിയാകുമ്പോഴായിരിക്കും തീരുന്നത്?
ഇത് തീരുന്നത് 2 മണിയാവും. ചിലപ്പോൾ 2 മണിക്ക് മുമ്പേ തീരും, ചിലപ്പോൾ 3 മണിക്ക് മുമ്പേ തീരും.
ഓ, അതങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ?
പറയാൻ പറ്റത്തില്ല.
ഓ, അത്യാവശ്യം നല്ല കസ്റ്റമറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ ഈ 100 രൂപയ്ക്ക് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ ആണല്ലോ ഉപയോഗിക്കുന്നത് അല്ലേ?
അത് അത് തന്നെ, അത് തന്നെ.
അപ്പൊ അത് 100 രൂപയ്ക്ക്
മറ്റേ പറ്റത്തില്ല, മറ്റേ പൊടിഞ്ഞു പോകും.
പൊടിഞ്ഞു പോകും അല്ലേ?
ഇത് വറുക്കുന്നതിൻ്റെ
ഓ,
ഇത് നമ്മൾ വെളിച്ചെണ്ണയിൽ വറുത്ത് കോരി എടുക്കുന്നതാണ്.
പേര്
ഇതൊരു പിന്നെ കല്യാണ വീട്ടിൽ ദം ചെയ്യുന്ന പോലെ തന്നെ ആ വീട്ടില് ആ ഒരു ബിരിയാണിയാണ് നമ്മൾ ചെയ്യുന്നത്.
വെളിച്ചെണ്ണ. ആ, കല്യാണ വീട്ടിലെ ബിരിയാണി അല്ലേ? ഓ, അങ്ങനെ പറയാം, കല്യാണ വീട്ടിലെ ബിരിയാണി എന്ന് പറയാം അല്ലേ?
അതുകൊണ്ട് ആ മുട്ടയില്ലാത്തത്. നമ്മള് കടയിലെ ബിരിയാണി ആകുമ്പോൾ മുട്ട വെക്കുന്നതും ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഫംഗ്ഷൻ എങ്ങനെയാ ചെയ്യുന്നത് അതേപോലെ ചെയ്യുന്ന ബിരിയാണി.
മുട്ടയില്ല. ആ, അതേപോലെ. ഓ, ഒരു കല്യാണത്തിന് ഫംഗ്ഷന് വെക്കുന്ന രീതിയിലാണ് നമ്മൾ വെക്കുന്നില്ല.
അതേപോലെ തന്നെ.
അപ്പൊ 100 രൂപയ്ക്ക് ഇക്കയ്ക്ക് ലാഭം ഉണ്ടോ? നമ്മൾ ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഇങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ഫ്രൈ ചെയ്യുന്നതെന്ന് പറഞ്ഞു,
അതിപ്പം
ഒരു ബിസിനസ് ആകട്ടെ എന്ന് വിചാരിച്ച.
ഒരു ബിസിനസ് അവിടെ. അപ്പൊ വീട്ടിൽ ആരൊക്കെയുണ്ട് ഇക്കയുടെ വീട്ടില്?
വീട്ടിൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്.
മക്കളുണ്ട്. എത്ര പേരുണ്ട് മക്കള്?
മക്കൾ 4 പേര്.
4 പേര്. അവരൊക്കെ എല്ലാരും വിവാഹം
അവര് വിവാഹം കഴിച്ചവരാ
കഴിച്ചവരാണല്ലേ? അപ്പം മകൻ മാത്രമാണ് കൂടെ ഉള്ളതല്ലേ?
കൂടെ ഉള്ളത്.
ഓ, ശരി ഇക്ക.
ഇവിടുത്തെ ഇപ്പൊ എത്ര നാളായില്ല?
ഇവിടെ ഏതാണ്ട് 2.5 വർഷം.
2.5 വർഷം കൊണ്ടുണ്ടല്ലേ?
അതിന് മുമ്പേ അപ്പുറത്ത് തട്ടുകടയായിരുന്നു.
തട്ടുകട അതെവിടെ ആയിരുന്നു?
ഏതാണ്ട് ഇത് ഇവിടുത്തെ
ഇവിടെ തന്നെ അപ്പുറത്ത്
ആ ശരി.
നമ്മൾ തന്നെ ഫംഗ്ഷൻ ചെയ്യുന്ന പോലെ തന്നെ ബിരിയാണി.
ആ ശരി. ആ ഇത് നമ്മൾ എത്ര എത്ര ബിരിയാണി കൊണ്ടുവരുന്നുണ്ട് ഡെയിലി?
നമ്മളിപ്പോ ഡെയിലി ഇപ്പം ഓർഡറൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ 100 ബിരിയാണിയോളം നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു
ഓർഡർ അത് തലേ ഒരു 2 ദിവസം മുമ്പേ ഒക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അപ്പൊ അങ്ങനെ ചെയ്യും. അല്ലാതെ തന്നെ നമ്മൾ ഇവിടെ 50 ബിരിയാണി 60 ബിരിയാണിയൊക്കെ
50 ബിരിയാണി. ഇതൊക്കെ ഉച്ചയാകുമ്പോഴത്തേക്ക്
ചിലപ്പം 12 മണിയാകുമ്പോൾ തീരും.
അത് തീരും.
12 മണിയാകുമ്പോൾ.
1 മണി വരെയൊക്കെ ആകും.
രാവിലെ എത്ര മണി തൊട്ടുണ്ട് ഇവിടെ?
10:30 മണി, 10 തൊട്ട്.
രാവിലെ ഒരു 10 മണി 11 മണിയാകുമ്പോൾ നമ്മളിവിടെ വരും.
വരുന്നുണ്ട്. അപ്പൊ കച്ചവടമൊക്കെ നല്ല.
ആ കുഴപ്പമില്ല പോകുന്നു. നമ്മള് മേടിക്കുന്നവർ, നമ്മുടെ ബിരിയാണി മേടിക്കുന്നവർ വരുന്നുണ്ട്.
ആണ്, സ്ഥിരം കസ്റ്റമറുണ്ട്.
സ്ഥിരം കസ്റ്റമർ.
ആ ബിരിയാണി ചെമ്പൊന്ന് നമുക്ക് നമ്മളെ തുറന്ന്
ആ, അത് പൊക്കിക്കോ.
ഇപ്പൊ രാവിലെ വന്നതാണ്. ഇപ്പൊ കുറെ പോയിട്ടുണ്ടല്ലേ?
ആ, കുറച്ച് പോയിട്ടുണ്ട്.
നമ്മൾ ചിക്കൻ മാത്രമേ ചെയ്യുന്നുള്ളൂ അതോ
നമ്മൾ ചിക്കനാ കൂടുതലും വരുന്നത്.
വരുന്നത്
കൂടുതലും ചിക്കൻ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ കൂടുതലും ചിക്കൻ തന്നെ നമുക്ക് വരുന്നത്.
ചിക്കൻ വരുന്നത്? അപ്പൊ ബീഫ് കൂടെ തുടങ്ങാൻ പ്ലാൻ വല്ലതും ഉണ്ടോ?
ബീഫ് തുടങ്ങാം. ബീഫ് നമുക്ക് ഓർഡർ കൂടുതലും വരുന്നത് ചിക്കൻ ആയതുകൊണ്ട് ചിക്കൻ തന്നെ.
ചിക്കൻ ചെയ്യുന്നത്.
അതെ.
ഇതിക്കാടെ മൂത്ത മോനോ? ഏറ്റവും മൂത്ത മോനല്ലേ? പേരെന്ത്?
പേര് കുഞ്ഞുമോന്.
കുഞ്ഞുമോൻ. കുഞ്ഞുമോൻ. നമ്മളാണ് അപ്പൊ ഇക്കാടെ അല്ല നമ്മുടെ ഇക്കായെ സഹായിക്കാൻ കൂടെ നിൽക്കുന്നത് അല്ലേ? നിങ്ങൾ രണ്ടുപേരോടാണ്. വീട്ടില് പിന്നെ സഹായിക്കാൻ വേറെ ആരാ ഉള്ളത് കൂടെ?
വേറെ ആരും ഇല്ല, ഞങ്ങൾ രണ്ടുപേരും.
നിങ്ങൾ രണ്ടുപേരോടാണ്. അപ്പൊ രാവിലെ എത്ര മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങുന്നുണ്ട്?
രാവിലെ 6 മണിയാകുമ്പോൾ.
6 മണിക്ക് തുടങ്ങും. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ
ആ 10.
10 മണിയാകുമ്പോഴത്തേക്കെല്ലാം റെഡിയായി തീരും.
10 മണിയൊക്കെ തീരും.
ഇവിടെ വരുമ്പോൾ 11, 10:30.
10:30 ആകുമ്പോൾ വരുന്നുണ്ട്.
ആ, പക്ഷേ ഇപ്പം അത് അടപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്.
നമ്മൾ 2 ബിരിയാണി പാഴ്സൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം വരുന്നതനുസരിച്ച് അന്നേരം അന്നേരം നമ്മൾ പാഴ്സൽ ചെയ്ത് കൊടുക്കുന്നു അല്ലേ? ചിക്കൻ ഫ്രൈ പീസാണുള്ളത്. 2 പീസുണ്ട്. 2 പീസും നിറച്ച് റൈസാണ്. അതായത് ഒരാളെ കൊണ്ട് ബുദ്ധിമുട്ടാണ്. 2 പേർക്കുള്ള റൈസ് ഉണ്ട് ഇത് ഒരു ബിരിയാണി എന്ന് പറയുമ്പോൾ.
കുറച്ച് വീഡിയോസ് നമ്മുടെ കുളത്തിൽ മീൻ പിടിക്കും.
അവര് മേടിക്കാൻ വരുന്നവരുണ്ട്.
അവിടെ വരുന്ന കസ്റ്റമറാണോ? വരാറുണ്ട്, വരാറുണ്ട്. സ്ഥിരം കസ്റ്റമറാ.
നോക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇച്ചിരൂടെ.
എന്തോ അതാണ് ഇത് എടുക്കുന്നുണ്ട്.
നമ്മള് 2 ബിരിയാണി പാഴ്സൽ നമ്മൾ ഇവിടെ ഇരുന്ന് കഴിക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ കഴിക്കുന്ന വീഡിയോ എടുത്തിട്ട് അത് ഇടുന്നുണ്ട്, അതും ചേർക്കും. പിന്നെ അത് ചേർക്കണമല്ലോ, എന്നാലല്ലേ നമ്മുടെ ആൾക്കാർക്കത്
നമ്മുടെ ഫുഡ് കഴിക്കുന്നവർ വരുന്നുണ്ട്, ചോദിച്ചു വരുന്നു.
വരുന്നുണ്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇത് ഞങ്ങള് പോയി കഴിച്ചിട്ടേ വീട്ടിൽ പോകത്തുള്ളൂ പുറത്ത്.
സൗകര്യം ഇല്ലാത്തോണ്ട് അല്ലെങ്കിൽ കഴിച്ചിട്ട് നമ്മൾ ഇതിന്റെ പറയും, എന്തായാലും പറഞ്ഞിട്ടേ ഇതാക്കത്തുള്ളൂ. ചേട്ടന് സ്ഥിരം കസ്റ്റമർ ആണ് ഇവിടെ വാങ്ങിക്കുന്നത്?
ഞാൻ സ്ഥിരമായിട്ട് ഇവിടുന്ന് മേടിച്ചത് ഇപ്പം മോൾക്ക് വേണ്ടി മേടിക്കുന്നതാണ്, സ്കൂളിൽ കൊണ്ട് കൊടുക്കാനായിട്ട്.
ഓ, മോക്ക് സ്കൂളിൽ കൊണ്ട് ആണല്ലേ?
അത്രത്തോളം വിശ്വാസമുള്ളതാണ്. പിന്നെ ദം ബിരിയാണി എന്ന് പറഞ്ഞാൽ കറക്റ്റ് ദം ബിരിയാണി തന്നെയാണ്.
കറക്റ്റ് ദം ബിരിയാണി അല്ലേ?
നല്ല ടേസ്റ്റുമാണ്.
ടേസ്റ്റുമാണ്,
ക്വാണ്ടിറ്റിയിൽ അധികം കുറവൊന്നും സംഭവിക്കുന്നു.
കുറവും സംഭവിക്കുന്നില്ല.
100 രൂപ നമ്മൾ വിചാരിക്കും, സാധാരണ വിചാരിക്കും രണ്ട് പേർക്ക്
രണ്ടുപേർക്ക് കഴിക്കാൻ
കഴിക്കാനുള്ള അത്രയും
കഴിക്കാനുള്ളതില്ലെങ്കിൽ രണ്ട് പീസും അതിനകത്തുണ്ട്.
ഉണ്ട്. അതെ, വലിയ പീസാ ഉണ്ട് വാങ്ങിക്കുന്നത്.
അത്യാവശ്യം കഴിക്കാനുള്ള സംഭവമുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്ഥിരം ഇവിടുന്നാണ് വന്ന് മേടിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഈ ബിരിയാണി കടയുടെ സ്പോട്ട് വരുന്നത് നമ്മുടെ Kayamkulam ONK Junction. ONK ജംഗ്ഷനിൽ നിന്ന് പുല്ലളങ്ങരയ്ക്ക് പോകാൻ ഇടത്തോട്ട് തിരിയുമ്പോൾ ഇടത് സൈഡിൽ തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ് ഇതിൻ്റെ സ്പോട്ട്.
ഞങ്ങൾ പാഴ്സൽ വാങ്ങിച്ചപ്പോൾ ഇക്ക വിചാരിച്ചു ഞങ്ങൾ അത്രയും വരെ വീഡിയോ എടുക്കുന്നുള്ളൂ, ടേസ്റ്റ് ചെയ്തിട്ട് പറയത്തില്ല എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം നമ്മൾ പാഴ്സൽ വാങ്ങി എന്തായാലും അഭിപ്രായം പറയാതിരിക്കത്തില്ലല്ലോ, അതാണല്ലോ നമ്മുടെ ജോലി. അങ്ങനെ ഞങ്ങളിവിടെ പാലത്തിൽ വന്നിരുന്ന് കഴിക്കാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ഇപ്പം നിറയെ ആളാണ്, നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ വേറൊരു സ്പോട്ടിൽ വന്നു കേട്ടോ, അവിടെ നമ്മൾ വീഡിയോ എടുക്കില്ല. അപ്പം എന്തായാലും കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
ഒക്കെ പ്രത്യേകം എടുത്ത് പറഞ്ഞത് കഴിച്ചിട്ട് അഭിപ്രായം പറയണമെന്നല്ലേ.
അതെ അതെ, പ്രത്യേകിച്ച് പറഞ്ഞു വീഡിയോ ഉള്ളൂ മോനെ, നല്ല രീതിയിൽ എടുക്കണേ കേട്ടോ, കഴിച്ചിട്ട് അഭിപ്രായം പറയണേന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ഇക്ക വിചാരിച്ച് നമ്മൾ അത്രയും വീഡിയോ എടുക്കത്തുള്ളൂ.
അഭിപ്രായം പറയേണ്ട കാര്യമൊന്നുമില്ല, കാണുമ്പോഴേ അറിയാം അടിപൊളിയാണെന്ന് കാണുമ്പോഴേ അറിയാം. എന്നാലും നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. ഇതാട്ടോ നമ്മൾ പറഞ്ഞ 100 രൂപയുടെ ചിക്കൻ ദം ബിരിയാണി. അതും വെറും ദം ബിരിയാണി അല്ല, ഞാൻ പറഞ്ഞില്ലേ ഫ്രൈ പീസാട്ടോ. ഇതുണ്ടോ, ഇതൊരു ചെറിയ പീസുണ്ട്, അല്ലാതെ വേറൊരു പീസ് കൂടെ ഉണ്ട്, വലിയൊരു പീസും കൂടെ ഉണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളിയായിട്ട് അവർ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നതാണ്. കൂടെ സൈഡ് ഡിഷായിട്ട് സാധാരണ പോലെ തന്നെ ചള്ളാസും അച്ചാറും, നാരങ്ങ അച്ചാറും. ഈ റൈസ് ഒരാളെയും കൊണ്ട് എന്തായാലും കഴിക്കാൻ പറ്റില്ല കേട്ടോ, ഒരു ഒന്നര ആളെങ്കിലും വേണം, എന്നാൽ മാത്രമേ ഇത് കഴിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ 2 പീസെന്ന് പറഞ്ഞെങ്കിലും ഒരു പീസ് കൂടെ ഉണ്ട് കേട്ടോ, ഒരു കാലിൻ്റെ ഒരു ഭാഗമുണ്ട്. ശരിക്കും 3 പീസ് ഉണ്ട് കേട്ടോ. 3 പീസും ഉണ്ട്. എത്ര നല്ല കളറും നല്ല ഫ്ലേവറാട്ടോ, നല്ല മണമൊക്കെ ഉണ്ട്. കണ്ടോ, നിറയെ നല്ല ഇതുണ്ട്, കൊള്ളാം കേട്ടോ. ഞാൻ പറഞ്ഞെങ്കിലും നട്ട്സായിട്ട് മുന്തിരിങ്ങയൊക്കെ ഉണ്ടോ, ഇതുണ്ടോ, 2-3 മുന്തിരിങ്ങ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും മുന്തിരിങ്ങ പോയിട്ട് ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം. റൈസ് മാത്രം എടുത്ത് കഴിച്ചു നോക്കാവേ. ആ റൈസിന് നല്ല ടേസ്റ്റ് കേട്ടോ. ചിക്കൻ വേണ്ടാന്ന് തോന്നുന്നു, കാരണം റൈസിന് മാത്രം നല്ല ടേസ്റ്റ്. കുരുമുളകൊക്കെ ചേർത്തിട്ടുണ്ട്, കുരുമുളക് മാത്രമല്ല കേട്ടോ, തക്കാളിക്ക ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്, ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്, പിന്നെ ഫ്രൈഡ് ഒനിയൻ ഉണ്ട് കേട്ടോ. പക്ഷെ അത് ഇതിനകത്ത് കിട്ടിയിട്ടില്ല, പക്ഷെ നമ്മളത് വിളമ്പം കണ്ടിരുന്നു, ഫ്രൈ ഒനിയൻ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചള്ളാസും അച്ചാറും ചിക്കൻ്റെ ഒരു പീസും കൂടെ എടുത്ത് നമുക്ക് കഴിച്ചു നോക്കാം. സൂപ്പർ, അടിപൊളിയാട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഫ്രൈ പീസ് എങ്ങനെയുണ്ട്?
ഫ്രൈ പീസ് അടിപൊളിയാണ്, കാരണം കണ്ടോ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത്. അതാ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്, എന്നാൽ ഫ്രൈയുമാണ്, അത്ര ഹാർഡല്ല സംഭവം. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ചിക്കൻ്റെ കാലൊന്ന് കഴിച്ച് നോക്കട്ടെ. ചിക്കനകത്ത് എന്തൊരു ഫ്ലേവർ ഉണ്ട് കേട്ടോ, ചുമ്മാ സാധാരണ ഫ്രൈ ചെയ്ത പോലല്ല, നല്ലൊരു ഫ്ലേവർ ഉണ്ട്. റൈസിന് ഫ്ലേവർ ഉണ്ട്, പക്ഷെ ഈ ചിക്കനും അതിനും നല്ലൊരു ഫ്ലേവർ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്.
അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് എന്നെ കൊണ്ട് എന്തായാലും ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ ഞാനും ചേട്ടനും കൂടെ ഇരുന്ന് കഴിച്ച് തീർക്കാനേ പറ്റത്തുള്ളൂ. ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഇക്ക ഓർഡർ അനുസരിച്ചും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പൊ എന്ത് ഫംഗ്ഷൻ വന്നാലും ആൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ പോയി ഒക്കെ കാണുക, സംസാരിക്കുക, എല്ലാവരും വാങ്ങിച്ച് കഴിക്കുക, അഭിപ്രായം പറയുക. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം ഇനിയും കാണുമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും ടാറ്റാ.